ഈ പാതിവില തട്ടിപ്പ് കേസിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെ ഇഡി ചോദ്യം ചെയ്യുമെന്നുള്ള വാർത്ത. കൈവശമുള്ള തുക സംബന്ധിച്ച് ലാലി വിൻസെന്റ് ഇഡിക്ക് നൽകിയ വിശദീകരണത്തിൽ അടിമുടി അവ്യക്തതകളാണ്. 47 ലക്ഷം രൂപ വക്കീൽ ഫീസിനത്തിൽ കിട്ടിയതാണെന്ന ലാലി വിൻസെന്റിന്റെ വാദം ഇഡി വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇടപാട് സംബന്ധിച്ച സംശയങ്ങൾ ബലപ്പെട്ടതോടെ ലാലി വിൻസെന്റിന്റെ അക്കൗണ്ടിലെ 1.25 ലക്ഷം രൂപ ഇഡി മരവിപ്പിച്ചു.
കോൺഗ്രസ് നേതാവും അഭിഭാഷകയുമായ ലാലി വിൻസെന്റിന്റെ മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിൽ ഇന്നലെ ഇഡി പരിശോധന നീണ്ടത് 12 മണിക്കൂറിലധികം. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട മറ്റ് രേഖകളുമാണ് പ്രധാനമായും പരിശോധിച്ചത്. അനന്തുകൃഷ്ണനുമായി ലാലി വിൻസെന്റ് നടത്തിയത് 47 ലക്ഷം രൂപയുടെ ബാങ്ക് ഇടപാട്. ഇത് അഭിഭാഷക ഫീസെന്നും സേവനത്തിന് ലഭിച്ച തുകയെന്നും ലാലി വിൻസെന്റ് വാദിക്കുന്നുണ്ടെങ്കിലും നിരവധി ദുരൂഹതകൾ ബാക്കിയാണ്. എഗ്രിമെന്റ് തയ്യാറാക്കുന്നതിനുള്ള നിയമോപദേശത്തിന് ഇത്രയും ഫീസ് ആരെങ്കിലും നൽകുമോ? ഇത്രയും വലിയ തുക വക്കീൽ ഫീസായി വാങ്ങാൻ മാത്രം പ്രമുഖ അഭിഭാഷകയാണോ ലാലി വിൻസെന്റ്? 20ഓളം വലിയ കമ്പനികളുമായുള്ള എഗ്രിമെന്റ് ഡ്രാഫ്റ്റ് ചെയ്തു കൊടുത്തിട്ടും പ്രമുഖ അഭിഭാഷകയ്ക്ക് തട്ടിപ്പ് ബോധ്യപ്പെട്ടില്ലേ? ഈ ചോദ്യങ്ങൾക്കെല്ലാം വിശദീകരണം നൽകേണ്ടി വരും ലാലി വിൻസെന്റ്. അനന്തു കൃഷ്ണന്റെ 3 കമ്പനികൾക്കായി 3 കേസ് നടത്തിയിട്ടുണ്ടെന്ന് ലാലി വിൻസെന്റ് സമ്മതിച്ചു. തന്റെ കക്ഷിയെ തള്ളിപ്പറയില്ലെന്നും തന്നെ പറ്റിച്ചിട്ടില്ലെന്നും ലാലി വിൻസെന്റ് പറയുന്നതിലും പല സംശയങ്ങളും ഇഡിക്കുണ്ട്. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളിൽ വിശദമായ അന്വേഷണത്തിന് ശേഷമാകും ചോദ്യം ചെയ്യൽ. News18 Kochi.
Campa Cola UAE വിപണിയിലെത്തിച്ച് റിലയൻസ്. ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യപാനീയ സോഴ്സിംഗ് ഇവന്റായ ഗൾഫ് ഫുഡിൽ വെച്ചാണ് ശീതളപാനീയ ബ്രാൻഡായ ക്യാമ്പക്കോള പുറത്തിറക്കിയത്.
ഇൻഡസ്ട്രീസിന്റെ FMCG വിഭാഗമായ റിലയൻസ് കൺസ്യൂമർ പ്രൊഡക്ട്സ് ലിമിറ്റഡിന്റെ ശീതള പാനീയ ബ്രാൻഡ് ക്യാമ്പക്കോള. ഇന്ത്യൻ പാനീയ വ്യവസായത്തെ തകിടം മറിച്ച ക്യാമ്പക്കോള ഇനി UAE ലഭ്യം. ഈ മേഖലയിൽ മുൻനിര F&B ഗ്രൂപ്പായ അഗ്തിയ ഗ്രൂപ്പുമായി സഹകരിച്ചാണ് UAE ക്യാമ്പക്കോള പുറത്തിറക്കിയത്. റിലയൻസ് കൺസ്യൂമർ പ്രൊഡക്ട്സ് ലിമിറ്റഡ് 2022 ക്യാമ്പക്കോള ഏറ്റെടുത്തതിനു ശേഷം ശീതളപാനീയ വിപണിയിലേക്ക് പ്രവേശിക്കുകയും പിന്നീട് 2023-ൽ ഇത് വീണ്ടും അവതരിപ്പിക്കുകയും ചെയ്തു. 50 വർഷത്തിലേറെ പഴക്കവും പാരമ്പര്യവുമുള്ള ഇന്ത്യൻ ബ്രാൻഡായ ക്യാമ്പയുമായി UAE വിപണിയിലേക്ക് പ്രവേശിക്കുന്നതിൽ സന്തുഷ്ടരാണെന്ന് RCPL COO Ketan Modi അഭിപ്രായപ്പെട്ടു. ഫെബ്രുവരി 21 വരെയാണ് ഗൾഫ് ഫുഡ് നടക്കുന്നത്. അബുദാബി ആസ്ഥാനമായി പ്രാദേശികമായി ലിസ്റ്റ് ചെയ്ത F&B കമ്പനിയാണ് അഗ്തിയ group PJSC. News desk, news 18.
എല്ലാ സ്മാർട്ട് ടിവികൾക്കുമായുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം അവതരിപ്പിച്ചു ജിയോ. ജിയോ ടെലിഒഎസ് എന്ന പേരിലാണ് ജിയോയുടെ പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇന്ത്യയുടെ സ്വന്തം സ്മാർട്ട് TV operating സിസ്റ്റമായാണ് ഇതെത്തുന്നത്. മിതമായ വിലയിൽ ലോകോത്തര നിലവാരത്തിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ജിയോ ടെലി. അഭിരുചികൾക്കനുസരിച്ചുള്ള കണ്ടന്റ് AI തന്നെ റെക്കമെൻഡ് ചെയ്യും. അതിനാൽ ഉപഭോക്താക്കൾക്ക് സെർച്ച് ചെയ്യാൻ ചെലവഴിക്കുന്ന സമയം കുറയ്ക്കാം. ഇതാണ് പ്രധാന സവിശേഷത. സ്വർണ്ണവില നിരക്ക്.